ഹലോ, നമസ്കാരം. ജീവിതത്തിൽ വിജയിച്ചു അല്ലെങ്കിൽ വിജയികൾ എന്ന് നാം കരുതി ആരാധിക്കുന്ന പല വ്യക്തികളും പരാജയത്തിന്റെ അനുഭവം അല്ലെങ്കിൽ പരാജയത്തിന്റെ കയ്പുനീർ കുടിച്ചവരാണ്. APJ Abdul Kalam pilot ഇന്റർവ്യൂവിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിയാണ്. അമിതാഭ് ബച്ചൻ ഓൾ ഇന്ത്യ റേഡിയോയിൽ നിന്നും ശബ്ദത്തിന്റെ ഗാംഭീര്യം കൂടുതലാണ് എന്നുള്ള കാരണം കൊണ്ട് സാധ്യതകളിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തിയാണ്. മാധുരി ദീക്ഷിത് ദൂരദർശനിൽ അവസരം നിഷേധിക്കപ്പെട്ട വ്യക്തിയാണ്. അക്കാദമികമായ തലത്തിൽ പരാജയത്തിന്റെ അനുഭവം നേരിടേണ്ടി വന്ന സച്ചിൻ ടെണ്ടുൽക്കർ, അതുപോലെ തന്നെ പരിശീലനത്തിന് പണം കണ്ടെത്തുവാനായിട്ട് ചായ വിറ്റിരുന്ന മെസ്സിക്കും പറയാനുണ്ട് പ്രചോദനത്തിന്റെ കഥ. പെട്രോൾ പമ്പിൽ ജോലി ചെയ്ത അനുഭവം ധീരുഭായ് അംബാനിക്കും പറയുവാനുണ്ട്. അങ്ങനെ സ്റ്റീവ് ജോബ്സിനടക്കം എത്രയോ പേർക്ക് ജീവിതത്തിൽ വിജയിച്ചു എന്ന് നാം കരുതുന്ന പലരും അവരുടെ ജീവിതത്തിൽ പരാജയത്തിന്റെ കയ്പുനീരിന്റെ ആ ഒരു രുചി അറിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ പരാജയം വിജയത്തിലേക്കുള്ള യാത്രയുടെ തടസ്സമല്ല. പരാജയം എന്നുള്ളത് ചില തിരിച്ചറിവിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പരാജയം ഒരിക്കലും തളർന്നിരിക്കാനുള്ള കാരണമാകരുത്. വിജയിക്കാൻ അല്ലെങ്കിൽ നേടാൻ ഒരുപാടുള്ളപ്പോൾ പരാജയത്തിന്റെ പടുകുഴിയിൽ വീണുപോയി എന്നുള്ള തളർച്ചയുടെ ഭാവം നമ്മെ നിരാശപ്പെടുത്തരുത്. നല്ലൊരു ദിനമാണ് കാത്തിരിക്കുന്നത്. വിജയത്തിന്റെ ദിനമാകട്ടെ.